എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, ടി പി ഫയൽ പാസ്സായിട്ടുണ്ട്. നമ്മുടെ C P O, woman C P O, നമ്മുടെ തസ്തികൾക്ക് എല്ലാവർക്കും കൂടിയുള്ള ആ, കുറച്ച് വേക്കൻസികളുടെ ഒരു ഫയലാണ്, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ്. അത് പാസ്സായി എന്ന് നമുക്ക് ഒഫീഷ്യലി അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും ഡിലേ ആയെന്ന് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, നമുക്കിത് ആദ്യം ഒരു ആയിരത്തി നാനൂറ് വേക്കൻസികൾക്ക് വേണ്ടിയാണ് കൊടുത്തിരുന്നത്. അതിലൊരു ആയിരത്തി ഇരുന്നൂറ് മാത്രമാണ് നമുക്ക് സാങ്ഷനായി കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇരുന്നൂറ് വേക്കൻസിയും കൂടി വേണമെന്ന് പറഞ്ഞ് ആ, വന്നുകൊണ്ടാണ് അത് ഇത്രയും ഡിലേ ആയെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ ചോദ്യം, ഇത്ര നാളും ടി പി പാസ്സായില്ലേ, ടി പി പാസ്സായില്ലേ എന്നാണ്. ഇനി നമ്മുടെ ചോദ്യം, ആ, ഓരോ ബറ്റാലിയനും എത്ര വേക്കൻസി വെച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്റെ ഒരു ഓർമ്മ വെച്ചിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഇതുപോലെ ടി പി പാസ്സായപ്പോഴേക്കും ഏകദേശം ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ അത് പി എസ് സിയിൽ റിപ്പോർട്ടായിരുന്നു. കാര്യം കാര്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് പോയായിരുന്നു കഴിഞ്ഞ വർഷം, എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. കാര്യം ആ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെയോ നാളെ കഴിഞ്ഞോ തന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. കാര്യം പി എച്ച് ക്യൂവിൽ വിളിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതുകൊണ്ടൊരു കാര്യം ശ്രദ്ധിക്കുക, പി എച്ച് ക്യൂവിൽ എല്ലാവരും വിളിച്ച് അവരെ ശല്യപ്പെടുത്താതിരിക്കുക, അത്രേ പറയാനുള്ളൂ. കാര്യം എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചിരിക്കുന്ന സംഭവമാണ്. കാര്യം ഇത് എല്ലാവരും ചോദിക്കും, ടി പി ഫയൽ പാസ്സായി ആയിരത്തി നാനൂറ് വേക്കൻസി ഏഴ് ബറ്റാലിയനും ഡബ്ല്യു സി പിക്കും കൂടി കിട്ടിയതുകൊണ്ട് കാര്യമായോ എന്ന് ചോദിക്കും. പക്ഷേ ഇത് എത്രത്തോളം ഫാസ്റ്റായിട്ട് അല്ലെങ്കിൽ എത്രത്തോളം ആ, പെട്ടെന്ന് ഇത് നടക്കുന്നോ അതിനെ അനുസരിച്ചിരിക്കും ഇനി വരാനുള്ള ഒരു സെക്കൻഡ് ബാച്ചിന്റെ വേക്കൻസിയുടെ കാര്യത്തെക്കുറിച്ച്. കാര്യം ഇത് എത്രയും പെട്ടെന്ന് കയറി പോവുകയാണെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് ഡബിൾ മൈൻഡിൽ കയറുന്ന ആൾക്കാർ കാണും. സി പി ഒയുടെ ഡബിൾ മൈൻഡിൽ വലിയ താല്പര്യമില്ലാത്ത കയറുന്നവർ കാണും. അവരൊരു ആദ്യത്തെ ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തെ ട്രെയിനിങ് ആകുമ്പോഴേ അവരിട്ടിട്ട് പോകും. അപ്പൊ അങ്ങനെയുള്ളവർ ഇത് അവസാന നിമിഷമാണ് സംഭവിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ വേക്കൻസി ഒന്നും നമുക്ക് റിപ്പോർട്ടായി വരാൻ താമസം എടുക്കും. അപ്പൊ അതുകൊണ്ട് ഇത് എത്രത്തോളം നേരത്തെ നടക്കുന്നോ അത്രത്തോളം ലിസ്റ്റിലെ ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടും. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ പി എച്ച് ക്യൂലെ കാര്യങ്ങൾ ഫാസ്റ്റ്. നമ്മൾ എപ്പോഴും വിളിക്കുമ്പോൾ അവർ പറയുന്നത് അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പെട്ടെന്ന് ചെയ്യും, നിങ്ങളുടെ അവസ്ഥ നമുക്ക് അറിയാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പി എസ് സിയിലും നമുക്ക് അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും, പെട്ടെന്നായിരിക്കും കാര്യങ്ങൾ നടക്കുക. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മൾ വിചാരിച്ച പോലെയൊക്കെ തന്നെ സംഭവങ്ങൾ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടക്കും പാസ്സായതിനു ശേഷം. അപ്പൊ നമുക്ക് മിക്കവാറും ഈ ഒരു നവംബറിലോ നവംബറോടുകൂടി തന്നെ മെഡിക്കലും കാര്യങ്ങളൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നവംബർ അവസാനം അല്ലെങ്കിൽ പെട്ടെന്നായിരിക്കും. കാര്യം ഓർക്കാപ്പുറത്തൊക്കെ വിളിച്ചിട്ട് പറയും മെഡിക്കൽ കഴിഞ്ഞ പറഞ്ഞാൽ ജോയിൻ ചെയ്യുന്നൊക്കെ, അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട് ഇപ്പൊ ഇത്രയും ഡിലേ ആയ ഒരു സാഹചര്യം ആയതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന നവംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ഡിസംബറിലേക്കൊക്കെ ഒരു ബാച്ച് കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു പ്രശ്നം വരുന്നത് ഈ മണ്ഡലകാലം വരുന്നതുമായി ബന്ധപ്പെട്ട് ഇടുക്കി, അതുപോലെ തന്നെ പത്തനംതിട്ട, അപ്പൊ അവിടെയുള്ള ക്യാമ്പുകളിലൊക്കെ ചെറിയൊരു അവൈലബിലിറ്റിയുടെ പ്രശ്നമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ബാധിക്കത്തില്ല. നമുക്ക് ഇത്രയും പേർക്കായിരിക്കുമല്ലോ കുറച്ച്, അതായത് ടി പി പാസ്സാകുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് മാക്സിമം പോയി അത്രയൊക്കെ ആയിരിക്കും ഓരോ ബറ്റാലിയനും വരുന്നത്. അപ്പൊ അതൊക്കെ കപ്പാസിറ്റി എല്ലായിടത്തും കാണുമായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്. ടി പി പാസ്സായ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. ദൈവത്തെ ഓർത്ത് ഇനി ആരും നാളെ പോയി പി എച്ച് ക്യൂവിൽ തുരുതുര വിളിക്കരുത്. എന്ത് സംഭവം ഉണ്ടെങ്കിലും എത്ര വേക്കൻസി ആണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയായാലും നമുക്ക് അറിയാൻ പറ്റും. കറങ്ങി തിരിഞ്ഞ് നമ്മളെ തന്നെ വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കൂടെ വിളിച്ച് ശല്യപ്പെടുത്താതിരിക്കുക. അപ്പൊ ഒരു ഫസ്റ്റ് ആദ്യത്തെ ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഇത് എത്രത്തോളം ഫാസ്റ്റായിട്ട് പോകുന്നു എന്നത് അനുസരിച്ചിരിക്കും ഇനി അങ്ങോട്ട് ഉള്ള കാര്യങ്ങൾ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ കമന്റ് ചെയ്യുക.